വരുന്നുണ്ട്. ഇപ്പോൾ അതേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്നുണ്ടോ നോക്കിയേ. Hello hello.
ലൈവിൽ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് ഹായ് ഇട്ടോളൂ. അപ്പൊ നമുക്കറിയാം, ഇതിൽ കാണിക്കണില്ല, മുന്നേ കട്ടായത് കാണിക്കണുള്ളൂ.
അതെ, നമ്മുടെ ലൈവ് വീഡിയോ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കണത് കേട്ടോ. ഇപ്പോൾ ലൈവിൽ ആരും വന്നിട്ടില്ല. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഹായ് എന്ന് കാണിച്ചോളൂ കേട്ടാ.
അതന്നെ, ഹായ് കാണിച്ചോളൂ.
ഒരു കുറച്ച് സമയം, മുപ്പത് സെക്കൻഡ് സമയം എടുക്കും ചിലപ്പോൾ.
ആ വന്നു വന്നു.
വന്നില്ലേ?
അപ്പൊ നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സുവീസ് വ്ലോഗിന്റെ
ആ, ആരും എത്തിയിട്ടില്ലേ? ആ, വൈഡ് വ്ളോഗ്സ് സണ്ണി ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ.
ആ സണ്ണിച്ചേട്ടൻ ഹൈറ്റ് ഉണ്ട്.
ഇതിൽ പക്ഷെ എത്ര പേര് വന്നു എന്നുള്ളത് കാണിക്കണില്ല. ആ, പതുക്കെ പതുക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ആ, ഇപ്പോൾ വന്നു തുടങ്ങി.
ആ വന്നു തുടങ്ങി വന്നു തുടങ്ങി.
വന്നു, വീണ്ടും ഞാൻ വന്നു. സണ്ണി ചേട്ടൻ ഹായ്.
കല്യാണത്തിന്റെ തിരക്കിലും.
കല്യാണത്തിന് തിരക്കിലോ? ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട് കല്യാണത്തിന്. ആ, ചൂണ്ടക്കാരൻ കൊച്ചുണ്ണി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി തുടങ്ങാം നമുക്ക് അല്ലേ?
അപ്പൊ നമ്മൾ ആ നമ്മള് ലൈവ് ഒന്ന് ലൈവ് ഒന്നും അധികം ഇടാറൊന്നുമില്ല.
പതുക്കെ പതുക്കെ തുടങ്ങാം. എന്താ ലൈവിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞ?
ഇത് ഒരു മൂന്നാമത്തെ ലൈവാന്ന് തോന്നുന്നു.
സുബിക്ക് ഭയങ്കര ടെൻഷനായി കാരണം.
നോ, ടു രണ്ടാമത്തെ.
ആ, രണ്ടാമത്തെ.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ലൈവിന്റെ മെയിൻ ഉദ്ദേശം നമ്മളൊരു subash textiles എന്ന് പറഞ്ഞ കൂത്താമ്പുള്ളിയിലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
നല്ലപോലെ റീച്ച് ആയൊരു വീഡിയോ ആണത്. അപ്പൊ അതിൽ നമ്മൾ ഗീവ് അവേ കൊടുക്കാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ നമ്മൾ ലൈവായിട്ട് തന്നെ നമ്മുടെ എന്താ പറയാ മത്സരാർത്ഥികളല്ലല്ലോ ചേട്ടാ, സമ്മാനം ഭാഗ്യവാന്മാര് ഭാഗ്യവതികള് ആരൊക്കെയാണ് തെരഞ്ഞെടുക്കാൻ പോകുന്ന
ആ ആ എന്നിട്ട് അവർക്ക് ഓണസമ്മാനം കൊടുക്കും.
അതിന് ഓണ സമ്മാനം കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നിപ്പോ എട്ടാം തീയതിയാണ്. അപ്പൊ ഇന്ന് നാളെ ഇന്നിപ്പോ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് തന്നെ വാട്സപ്പിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് അയക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ഇവിടെ നിന്ന് അയക്കാം.
ആ
ഇവിടെ നിന്നല്ല, നമ്മള് സുഭാഷ് ചേട്ടന് നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കും. അവര് അവിടെ നിന്ന് ഷോപ്പിൽ നിന്ന് നേരിട്ട് തന്നെ അയക്കും കേട്ടോ.
ആ അപ്പോൾ കറക്റ്റായിട്ടുള്ള ഇത് പറയൂ, നമ്മൾ എന്താ അവിടെ ചെയ്ത അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയൂ.
അത് നമ്മള് ഫസ്റ്റ് ടൈം നമ്മൾ ആദ്യം അത് നമ്മൾ വീഡിയോ എടുക്കാൻ പോണേക്കാട്ടി മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഓണ പർച്ചേസിങ്ങിന് പോയതാണ്. അപ്പോൾ കൂത്താംപുള്ളി കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ തന്നെയാണ് പർച്ചേസിങ് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ പിന്നെ ഓരോരുത്തർ വീഡിയോകളും കണ്ടിട്ട് നമ്മൾ അങ്ങനെ പോയതാണ്. അവിടെ നമ്മുടെ ഓണം പർച്ചേസിങ്ങിന് വേണ്ടി പോയതാണ്. പക്ഷെ ഫസ്റ്റ് ടൈം നമ്മൾ ചെന്നപ്പോൾ നമുക്ക് ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ വരെ അത്രയും വഴി ചെന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറി മനസ്സിലെ മനസ്സോടെ നമ്മൾ എടുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഞങ്ങൾ കുറച്ച് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ എന്തായാലും കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ച് പോയപ്പോഴാണ് ഉള്ളിലേക്ക് പോകുന്തോറും ഒരുപാട് കടകളുണ്ടെന്ന് മനസ്സിലായത്. അപ്പൊ ഞങ്ങള് പിന്നെ ഇങ്ങനെ ജസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് ഇങ്ങനെ അടുത്തുള്ള ഷോപ്പുകളൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഒരു subash textiles എന്ന് പറഞ്ഞിട്ട് അവരുടെ വീഡിയോ കണ്ടു. അപ്പൊ അവിടെ നോക്കിയപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കണ്ടപ്പോൾ നല്ല നല്ല പുതിയ മോഡൽ സാരി സെറ്റ് മുണ്ടുകളൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പൊ എന്തായാലും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഒരു അഞ്ചര ആറ് മണി ആ ടൈമായില്ലേ, കട ക്ലോസ് ചെയ്യുന്ന ടൈമിലാണ് ഞങ്ങൾ ചെന്നത്.
ആ
അപ്പോൾ എന്നിട്ടും അവിടുത്തെ സ്റ്റാഫ് നമ്മൾ എടുത്തു കഴിയുന്ന വരെ നമ്മുടെ കൂടെ തന്നെ നിന്നു കേട്ടാ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയത്. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ ശരിക്കും ഞങ്ങൾക്ക് മുന്നെടുത്തത് അബദ്ധമായി തോന്നിയില്ലേ ചേട്ടന്?
ഉം.
തോന്നി അങ്ങനെ?
ആ സണ്ണിച്ചേട്ടനെ ഗിവേടെ വേഗം കൊടുക്കാൻ പോയിട്ട് കോഴിക്ക് തീറ്റ കൊടുക്കാണ്ട്,
കോഴിക്ക് തീറ്റ കൊടുത്തിട്ട് വന്നിരുന്നാ മതി, നേരം വൈകിയ.
കോഴിക്ക് തീറ്റ കൊടുത്തിട്ട് ആ കോഴീനെ പൊരിക്കാനാണോ?
ഏ കുഞ്ഞുങ്ങളല്ലേ വാങ്ങിച്ചേക്കണേ.
അതെ അല്ലേ. ഉം.
അപ്പോ അതാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടപ്പോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ കണ്ട കടകളിലേക്കാട്ടും അടിപൊളി കളക്ഷൻസും അതേപോലെ തന്നെ പുതിയ സ്റ്റോക്കുകളാണ്. ഒന്നും പഴയ സ്റ്റോക്ക് ഉണ്ടെന്ന് നമുക്ക് അവിടെ കണ്ടിട്ട് തോന്നിയില്ല. അടിപൊളി, ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാല്ലേ.
ഉം.
ഒക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഓണായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മോഡലുകൾ, അജറക്ക്, അതേപോലെ തന്നെ സെറ്റ് സാരിയുമേ സെറ്റ് മുണ്ടുമൊക്കെ പൂക്കളുടെ പ്രിന്റാണ് ഇപ്രാവശ്യം ഏറ്റവും കൂടുതലും തോന്നുന്നു.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് മോഡൽ സാരികളൊക്കെയാണ് നമ്മൾ അവിടെ ചെന്നിട്ട് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ വീഡിയോ എടുക്ക ഇങ്ങനെ യൂട്യൂബിൽ നമുക്കൊരു ചാനലുണ്ട്, ചെറിയൊരു ചാനലാണ് എന്നൊക്കെ പറഞ്ഞു നമ്മള്. അപ്പോ സുഭാഷ് ചേട്ടൻ ഭയ ചേച്ചിയും ഭയങ്കര പക്ക ആൾക്കാരാണ് അല്ലേ, ഭയങ്കര ഒരു ജെനുവിൻ ആൾക്കാരാണ്.
ഉം.
നമ്മള് വീഡിയോ കണ്ടിട്ട് ഒരുപാട് കമന്റ്സ് അങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ സംസാരമൊക്കെ
ഈ വീഡിയോയിൽ മാത്രം ഏ, മൂവായിരത്തിന് താഴെ കമന്റ് ഉണ്ട്.
ആ കമന്റ് ഉണ്ട്.
ഉം.
അപ്പൊ അത്രയും നല്ല ജെനുവിനായിട്ട്. അപ്പൊ ആളുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നമുക്കും ആളുടെ നമ്മൾ എന്താ പറയാ, നമ്മള് ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ആൾക്കാരായി മാറി. കുറച്ചു നേരം അവിടെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ ചാനലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഞങ്ങളൊരു ദിവസം വന്നിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സുഭാഷ് ചേട്ടൻ ഓക്കെ പറഞ്ഞു. അപ്പൊ നമ്മളൊരു വെള്ളിയാഴ്ചയാണ് പോയത്. അപ്പൊ പറഞ്ഞ ആള് പറഞ്ഞു ഇന്ന് ഓൾറെഡി ഷോപ്പ് അടയ്ക്കേണ്ട ടൈമൊക്കെ ആയി. അപ്പോ പിന്നെ ഞങ്ങളും ടയേർഡായിരുന്നു, കുറെ വൈകി നമ്മൾ ഇവിടെ രാവിലെയൊക്കെ പോയതായിരുന്നു. അപ്പൊ എന്തായാലും വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് ഫുള്ള് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വേറൊരു ദിവസം ചെന്നിട്ട് ആണ് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത്. അപ്പൊ നമ്മളൊരു പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നല്ല. അപ്പൊ അതുവഴി അപ്പൊ നമ്മൾ സുഭാഷ് ചേട്ടനോട് പറഞ്ഞു നമ്മളെന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗീവ് അവേ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അതാണ് നമ്മൾ അഞ്ച് സാരികള് ഗീവ് അവേയില് കൂടെ കൊടുക്കണത്. അപ്പൊ എന്തായാലും നമുക്ക് ആൾക്കാരായ
ആ കുറച്ച് പേര്, പത്ത് പതിനഞ്ച് പേര് അങ്ങനെ വേരിയേഷൻ വന്ന് നിൽക്കുന്നുണ്ട്.
ആ പിന്നെ പിള്ളേർക്ക് എക്സാമും കാര്യങ്ങളൊക്കെയാണ്.
ആ ഇത്രയും ഇന്ന് കുറേ കല്യാണങ്ങളുള്ള ദിവസമല്ലേ, എല്ലാവരും ചിലപ്പോൾ കല്യാണ തിരക്കിലോ.
ആ അതന്നെ, അതാണ് ഞങ്ങൾ വൈകുന്നേരത്തേക്ക് ആക്കിയത്. ഞങ്ങൾ സാധാരണ ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി ആ ടൈമിൽ എടുക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പിന്നെ വിചാരിച്ചു ഒന്ന് ഒരുപാട് കല്യാണങ്ങളുണ്ട്, അറിയ ന്യൂസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേർക്ക് കല്യാണങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്കിന്നൊരു വീട് താമസമാണ് ഉണ്ടായിരുന്നത്.
ഉം.
അതിന് ചേട്ടനൊക്കെ പോയി വന്നു.
അപ്പൊ എന്തായാലും
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ കടയിൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുള്ള ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടാ. ഞങ്ങളവിടെ പോയിരുന്നു, ഒരുപാട് പേര് പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ നമ്മൾ ഇപ്പം എങ്ങനെയാണ് പ്ലാൻ ചെയ്താണെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കും ഉണ്ടല്ലോ, യൂട്യൂബിലും ഉണ്ടല്ലോ.
ആ നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബിലുണ്ട് കമന്റ്സ്. ഏകദേശം ഒരു എത്ര കമന്റ്സ് ഉണ്ട് ചേട്ടാ?
രണ്ടായിരത്തിയും മറ്റേ ഫേസ്ബുക്കിൽ മൂവായിരത്തി സംതിങ് ഉണ്ടോ?
നമ്മൾ അതാണ് എത്ര പേർക്ക് കമന്റ്സ് കിടക്കുന്നുണ്ട് ഇതില്. അപ്പോൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞ ടാസ്ക്കാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട്
ഞങ്ങളാദ്യം കമൻറ്റ് പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ വഴി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഇപ്പോൾ ഫ്രീ അല്ല, പെയ്ഡാണ്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ല, ഒരു പ്രാവശ്യത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് വാങ്ങണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ അക്കുണാണ് കല്യാണിയാണ് നമ്മളുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ. ആദ്യം ഓ നമസ്കാരം നമസ്കാരം പറയടക്കണോ.
പരീക്ഷയാണ്, നമസ്കാരം.
അപ്പോ
പരീക്ഷക്കാരാണ് നാളെ. നാളെ സോഷ്യൽ പരീക്ഷ, കല്യാണിക്ക് ഇംഗ്ലീഷ് പരീക്ഷ.
ആ ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഗുസ്തി തുടങ്ങാൻ.
അല്ല, എത്ര നേരം കുസ്തിയായിരുന്നു.
ആ അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും കൂടിയിട്ടാണ് അഞ്ച് പേര് എടുക്കണത്.
അഞ്ചു പേരെ തെരഞ്ഞെടുക്കുന്നു
അപ്പോൾ ആദ്യം ഏതാ ഇപ്പോൾ ഏതാ ഇരിക്കണേ?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക്
ആ ഫേസ്ബുക്കാണ് ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫേസ്ബുക്ക് കേട്ടാ. ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കണേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് ഇതേ ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാട്ടാ.
ഒരു ക്ലിക്ക്.
കുറച്ച് കമൻറ്റുകളൊന്ന് വായിക്കിട്ടിപ്പാ കാണാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവൻ കമൻറ്റുകളാണ്.
കൊറേ പേർക്ക് ഇഷ്ടപ്പെട്ടേക്കണ സാരി താമരപ്പൂവിന്റെ ഡിസൈൻ അല്ലേ?
ആ ഫ്രണ്ട് ഏറ്റവും ആദ്യം കാണിച്ച സാരിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്നാണ് പറയണേ.
ബാക്കി സാരികൾ ഇഷ്ടമായി, എന്നാലും കൂടുതൽ ആ ഒരു സാരി ഇഷ്ടമായി പറഞ്ഞു.
ആ
സൂപ്പർ കളക്ഷൻസ്.
അപ്പ ആ അച്ചു ലൈവിൽ വന്നിട്ടുണ്ടെന്ന്
അങ്ങനെ
അച്യുതനെ ഹലോ അച്ചു.
കല്യാണി.
അച്ചു കല്യാണത്തിന് പോയിക്കായിരുന്നു.
ആ അപ്പോ ഇതാണ് കമ ആ കുറച്ച് കമന്റുകൾ വായിക്ക്.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഒരു സ- ഒരു സാരി.
ഒരു സാരി എടുത്താൽ രണ്ട് കല്യാണത്തിന് ഉടുക്കാം, സൂപ്പർ തന്നെയാണ്. ആ അത് അതിലൊരു സാരി കാണിച്ചിട്ടുണ്ടല്ലോ, രണ്ട് പുറമായിട്ടും ഉടുക്കാൻ പറ്റണത്.
ആ ആ ആ ആ
അത് വെറൈറ്റി ഡിസൈൻസ്, അടിപൊളി, സൂപ്പർ കളക്ഷൻസ്,
ആ ആ
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ പേര് ഹേമാവതി, എറണാകുളം.
ചിലർ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചിലർ ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല.
ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചിലർ ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല.
അപ്പോൾ നമ്മൾ ഫോൺ നമ്പർ നമ്പർ കൊടുത്തില്ലെങ്കിൽ നമ്മളെ അക്കൗണ്ടിൻ്റെ പേര് പറയാം. അപ്പോൾ നമ്മളുടെ നമ്പർ ഞങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാം, ഇതിനോടൊപ്പം തന്നെ പറയുകയും ചെയ്യാം. നമ്മുടെ നമ്പർ പറഞ്ഞു കൊടുത്തോ. അപ്പോൾ അതിലേക്ക് വിളിച്ചാൽ മതി.
നമ്മളെ നമ്പർ ആ നമ്മുടെ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചിട്ടാൽ മതി.
ആ നമ്മുടെ നമ്പർ പറഞ്ഞു.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് തൊണ്ണൂറ് നാൽപ്പത്തി
ആ
നാൽപ്പത്തിമൂന്ന്
മൂന്ന്
തൊണ്ണൂറ്.
തൊണ്ണൂറ്.
ആ അതിൽ റിപ്ലൈ കൊടുത്ത് കാണാം. ഇതിലിട് കമൻ്റ് ഇട്, നമ്മുടെ നമ്പർ ഇട്ടേ. ആ ഈ ഞങ്ങളുടെ നമ്പർ ഇപ്പം ഇത് കമൻറ്റിൽ നമ്മൾ പിൻ ചെയ്യാം.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ്
അപ്പോൾ തുടങ്ങല്ലേ, നമുക്ക് നറുക്കെടുക്കല്ലേ?
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഭാഗ്യശാലിനെ തിരഞ്ഞെടുക്കാൻ പോവാണ്.
തൊണ്ണൂറ്.
ആദ്യം അക്കുണോ കല്ലോ?
ഞാൻ തൊണ്ണൂറ്റെട്ട് ഞാൻ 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 ഞാൻ
കല്ല് ഒരാള്.
അടിയാവും ഇവിടെ.
അമ്മ ഞാൻ കുഞ്ഞു
ആ ആദ്യം
കൊറേ പേര് അതേപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സ്ഥലം തിരുവനന്തപുരമാണ്, കാസർഗോഡാണ്, കണ്ണൂരാണ്, ഞങ്ങൾക്ക് വാങ്ങിക്കാൻ ഇത്രയും ദൂരം വന്ന് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
ഇപ്പണ്ട്. അയ്യോ,
അങ്ങനെ ഇല്ല, അവർക്ക് ഓൺലൈൻ ഉണ്ട്. അപ്പൊ അവരുടെ ചാനലിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാം.
ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാം, വീട്ടിലെത്തും.
അപ്പൊ നിങ്ങൾക്ക് സാരി വീട്ടിലെത്തും.
ആ പോസ്റ്റൽ വഴിയായി.
വീട്ടിലെത്തൂല, അവർ പോസ്റ്റിൽ വഴിയാണ് അവർ കൂടുതൽ അയക്കണത്.
അപ്പോൾ അടിപൊളിയായിട്ട് വീട്ടിലെത്തും,
അടി ഉണ്ടാക്കിയത് പോട്ടാ.
ഞാൻ ഞാൻ ഞാൻ
വീട്ടിലെത്തും. അപ്പോൾ ആദ്യത്തെ ഭാഗ്യവാന അല്ലെങ്കിൽ ഭാഗ്യവതിയെ തിരഞ്ഞെടുക്കുന്നത് നിൽക്ക് നിൽക്ക് പറഞ്ഞുതരാം പറഞ്ഞുതരാം.
കല്ലുവാണ്.
തിരഞ്ഞെടുക്കുന്നത് പിടിച്ചേ. ഇത് സ്ക്രോൾ ചെയ്യുമ്പോൾ ക്ലോസ് എടുത്തോളൂ കേട്ടാ.
ഉം.
അപ്പോൾ ഇതാണ് കമന്റുകൾ നമ്മുടെ.
അയ്യോ,
ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് ഒരു കമന്റില് ഒറ്റ ഞെക്ക് ഞെക്ക് ആക്കണു കണ്ണടച്ചിട്ട് അല്ലേ?
ക്ലിക്ക്. ഞാൻ ഉം.
ആയിക്കടാ. ആദ്യം ഞെക്കട്ടെ.
ഉം.
ആദ്യം ആർക്ക് കൊടുക്കണ്ടേ?
ഞാൻ ഞാൻ കുഞ്ഞി.
ഏ ആ ഇങ്ങനെ ഒരാളെ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഭാഗ്യശാലിനെ എടുക്കണേ. ഇത് നോക്കടി, നീ കമന്റ് നോക്കിയിരുന്ന.
ഞാൻ കമന്റ് നോക്കി.
അപ്പൊ അക്കുണാണ് ചെയ്യാൻ പോണത്. അടുത്തു ആ അലക്കുകയോ?
അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ വിന്നർ ആരാന്ന് ഇപ്പറയാം.
ആ ആ അത് കഴിഞ്ഞ് എനിക്ക് ഒരെണ്ണം എടുക്കണം.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഏ?
അപ്പോൾ താഴത്തേക്ക് പോയിട്ട് ഒറ്റയടിക്ക് ക്ലിക്ക് ചെയ്യണം കേട്ടാ. നോക്കിയേ എവിടെ?
ഒരു മിനിറ്റ്, ഇത് ഇവിടെ വയ്ക്കാൻ മതിയില്ലേ? ഇവിടെ
ഏയ് ഇത് മോടെ പോ, കമന്റ് മോടെ പോ, ഇത് മോടെ പോ.
ഇത് മേ- ആ
ആ ഇതിയോടെ പോയിട്ട് ഒറ്റയടിക്ക് ഒരൊറ്റ ക്ലിക്ക് ചെയ്യണം കേട്ടാ.
ക്ലിക്ക് ചെയ്യണേ.
പേരെ നോക്കാൻ പാടില്ല. ക്ലിക്ക് ചെയ്താ ഏതാ?
ആ അയ്യടാ,
അയ്യോ, അത് പോയി.
ആ കുഴപ്പമില്ല, വരും വരും വരും. ആ ജിൽസ സിനോയ്, ജിൽസ സിനോയ് ആണ് ആദ്യത്തെ നമ്മളുടെ വിന്നർ. ഒന്ന് എഴുതി വെക്ക്, പേനും കടലാസ് എടുക്ക്.
അത് എഴുതി വെക്കണം, അല്ലെങ്കിൽ മറന്നു.
ആ ജിൽസ സിനോയ്ക്കാണ് നമ്മളെ ഓണ സമ്മാനം. ഒന്നാമത്തെ set saari set mundu.
നമ്മള് അതിൽ കാണിച്ചിട്ടുണ്ട് set saari തോന്നുന്നു.
ആ അപ്പൊ ഈ ഒരു അക്കൗണ്ടാണ് കേട്ടോ.
അത് കറക്റ്റ് ഇല്ല കേട്ടോ. നമ്മള് എന്തായാലും നിങ്ങൾക്ക് എത്തും.
അപ്പൊ ഇവര് നമ്മളുടെ നമ്പറിലേക്ക് വിളിച്ചോളാം.
ദേ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അഡ്രസ് ഇന്ന് തന്നെ അയച്ചു തന്നോളാം. ഞങ്ങൾക്ക് സുഭാഷ് ഏട്ടൻ ഞങ്ങളോട് പറഞ്ഞാണ് ഓണത്തിന് മുന്നേ അവർക്ക് ഓണത്തിന് ഇത് ഇടണം, ഓണപ്പടയായിട്ട് ഇത് കിട്ടണം എന്നാണ് പറഞ്ഞാണ്.
അടുത്ത് ഞാനാ ഇറങ്ങിക്ക്.
ആൾക്കാണ് ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെ കിട്ടണമെന്ന്.
ആ
കിട്ടട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പൊ ചേച്ചിക്ക് കൺഗ്രാചുലേഷൻസ്.
ആ ഇതിപ്പോ കമന്റ് ഇട്ടവര് വിഷമിക്കണ്ട. ഇതിപ്പോ നമ്മള് ഒരെണ്ണം രണ്ടെണ്ണം ഫേസ്ബുക്കിൽ നിന്നും മൂന്നെണ്ണം യൂട്യൂബിൽ നിന്നാണ് എടുക്കണ കേട്ടോ.
ഒരെണ്ണ
അപ്പൊ ഒരെണ്ണം ഇപ്പൊ നമ്മൾ എടുത്തു. ജിൽസ സിനോയി. സ്ഥലം എവിടെയാന്നുള്ള അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും അല്ലേ? അങ്കമാലി, അങ്കമാലി, അങ്കമാലി.
അങ്കമാലി
അയ്യോ,
പോയി, സിസ്റ്റം പോയോ? ഇല്ല. എന്നുവെച്ചാൽ നമുക്ക് നെറ്റിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ട് ഇവിടെ, അതാണ്.
അത് കട്ടായി. ഇത് പറയാം, അപ്പോഴേക്കും ഞാൻ സെറ്റ് ചെയ്യാം.
ഉം.
ഇരുന്നിരുന്നു.
ആ.
അനുസരിച്ച്
ഇനി എങ്ങനെയാ അയച്ചു കൊടുക്കാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിച്ചേക്കടാ.
ആ അപ്പം നമ്മള് ഇത് ഈ ഒരു അഡ്രസ്സ് നമ്മൾ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക. നമ്മുടെ ഫോൺ നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് തൊണ്ണൂറ് നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറാണ്. അപ്പം നമ്മളത് കമൻറ്റിലൂടെ നമ്മുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ചേച്ചിയുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ കൂടി നമുക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് നാളെ തന്നെ സുഭാഷേട്ടന് രാവിലെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ അവിടെ നിന്ന് അവർ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ ഒരു അഞ്ച് ദിവസമല്ലേ മാക്സിമം?
ഉം.
മാക്സിമം ഒരു അഞ്ച് ദിവസമാണ് സുഭാഷേട്ടൻ നമ്മ അയച്ചു കഴിഞ്ഞാൽ കിട്ടാനുള്ളൊരു ടൈം എന്ന് പറഞ്ഞിരിക്കണത്. അപ്പം എന്തായാലും ചേച്ചിക്ക് ഞങ്ങളുടെ വക കൺഗ്രാറ്റുലേഷൻസും അതേപോലെ തന്നെ ഹാപ്പി ഓണം അല്ലേ?
ആ അപ്പോൾ ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ നമ്പറിൽ പെട്ടെന്ന് തന്നെ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തരും.
ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അയച്ചിട്ടുള്ളൂ അല്ലേ? അതേപോലെ ചേ- ഏ, ചേച്ചി ലൈവിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇപ്പൊ കമന്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായില്ലേ?
കട്ടവിരിക്കുന്നായിരുന്നു ഞാൻ
ആ ഏ
പന്ത്രണ്ട്
അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്.
അവരുണ്ടാവണമെന്നില്ല, ചിലപ്പോൾ അങ്ങനെ നമ്മളെ. ആ
അതിന് നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് മെമ്പേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഏ, ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊള്ളുന്നു. കട്ടായോ ചേട്ടാ?
ആ, അത് കിട്ടും. നമ്മളെ നെറ്റ് ഭയങ്കര ശോകമാണ്. ഉം.
നെറ്റിന്റെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്.
ആ അപ്പോൾ ഓണത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞപ്പോഴേക്കും ഇത് സെറ്റ് ചെയ്യും.
ഓണം ആ, ഓണം നമ്മളിതേ ഇങ്ങനെ പടിവാതിൽക്ക് എത്തി നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മുടെ അത്തം ചിത്തിര ചോദ്യമായി ഇന്ന്, നാളെ വിശാഖം.
ആണോ?
അപ്പോൾ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തു എന്ന് വിചാരിക്കണു. ഞങ്ങൾ ഓണക്കോടിയൊക്കെ എടുത്തു. ഏഹ് ഓണക്കോടിയുടെ തയ്ച്ച് കഴിഞ്ഞു, തയ്- തയ്ച്ച് കിട്ടുകയും ചെയ്തു അല്ലേ?
ഉം.
തയ്ച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ട്. പന്ത്രണ്ടാം തീയതി എക്സാം തീരും, പതിമൂന്നാം തീയതി തുടങ്ങല്ലേ സെലിബ്രേഷൻ.
തുടങ്ങും അല്ല, സെലിബ്രേഷൻ.
സെലിബ്രേഷൻ ആണ്. ഓ, സെലിബ്രേഷൻ പോണ്ട കാര്യം ആലോചിച്ചിട്ട് ഇവിടെ ഭയങ്കര ഒരു ആകാംക്ഷയിലാണ്. ഏത് ഡ്രസ്സ് ഇടണം
കല്ലുവിൻ്റെ ഫോൺ, ആ ഫോൺ.
അയ്യോ,
അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് കല്ലു ഡിസ്കഷൻ.
ഓണത്തില് ഓണത്തില്
ഏ ഓണത്തിൽ ആ ഏത് ഓണക്കോടി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സുഭാഷേന്റെ കടയിൽ പോകാൻ പറ്റാവുന്നവര്, നേരിട്ട് പോകാൻ പറ്റാവുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് തന്നെ ചെല്ലണതായിരിക്കും കൂടുതൽ നല്ലത്.
എന്റെ മോഡലിക്ക് സ്റ്റോപ്പ്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫും അതേപോലെ തന്നെ ചേട്ടനും ചേച്ചിയും ഫുൾ ടൈം കടയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പിനും അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതേപോലെ സ്റ്റാഫ് എന്ന് പറയണത് ഭയങ്കര ആ, നമ്മുടെ കൂടെ അവരെല്ലാ നേരവും നമ്മുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് എന്താണോ വേണ്ടത് അത് എത്ര എണ്ണ ആയാലും എടുത്തിട്ട് തരാനും കാണിച്ചു തരാനും ഒന്നും ഒരു മടിയൊന്നും ഇല്ല. ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ അവരുടെ കയ്യിൽ പുതിയതായിട്ട് കുറേ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അവർ തന്നെ അവരുടെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസം ഓരോ മോഡൽ സാരികളും, ഡാവണി അല്ലേ, set mundu, set saari, അതേപോലെ തന്നെ ചേട്ടന്മാരൊട്ട് വിഷമിക്കേണ്ട, ചേട്ടന്മാർക്ക് പറ്റിയിട്ടുള്ള മുണ്ടുകള്, ഷർട്ടുകള്.
ഉം.
ഇപ്പൊ കൂടുതൽ അജ്രക്കാണ് കേട്ടോ ഈ പ്രാവശ്യം ട്രെൻഡിൽ വന്നേക്കണല്ലേ.
ദൂര സ്ഥലത്തുനിന്ന് വരികയാണെങ്കിലും കല്യാണത്തിനൊക്കെ വരുമ്പോ കുഴപ്പമില്ല കേട്ടാ, അവർക്ക് കുഴപ്പമില്ല.
ആ കല്യാണ പർച്ചേസിങ്ങിന് വരുന്ന ആൾക്കാർക്ക് ഇപ്പോ ദൂരെയാണെന്ന് വെച്ചിട്ട് വണ്ടി വിളിച്ച് വരണം എന്ന് വിചാരിച്ചിട്ട് നഷ്ടമൊന്നും വരില്ല. അടിപൊളി സെലക്ഷനും ഉണ്ട്, അതേപോലെ തന്നെ വിലയും കുറവുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ ആ സാരിയൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല റേറ്റ് വ്യത്യാസം കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ക്വാളിറ്റിയും നല്ല പോലെ ഉണ്ട് കേട്ടോ. അവിടെ എടുത്തിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് കമന്റ് അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി. മുന്നേ വാങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പൊ വാങ്ങിയിട്ടുള്ള ആൾക്കാരും കമന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ വാങ്ങിയ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ, ഇപ്പോഴും നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ഉം. ആ നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈവിന്റെ വിശേഷം. ലൈവ് കട്ടായി പോയാൽ രക്ഷപ്പെട്ടു, ആൾക്കാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടും.
നെറ്റ് ചെറിയ പ്രോബ്ലം ഉണ്ട് നമ്മുടെ, ഇടയ്ക്ക് കട്ടായി.
ഭയങ്കര പ്രശ്നം. നമ്മളത് ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇടയ്ക്ക് കട്ടാവണ കാരണം ഇന്നലെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചേട്ടൻ എന്തോ തിരക്കായതുകൊണ്ട് നോക്കാനായിട്ട് വന്നില്ല.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മൊബൈലിൽ എടുക്കാം, ഇതിലെടുക്കാം.
അതാണ് അതാ നല്ലത്.
അത് കട്ടായി കണ്ട അങ്ങനെ ഇതായി ഇതായി എന്നൊക്കെ.
അപ്പൊ ഞാൻ
അങ്ങനെ വേറെ
ആ പിന്നെ അടുത്ത ആരാ എടുക്കണേ?
ഞാൻ
കട്ടായി കട്ടായി നിൽക്കാണ്.
അപ്പോൾ നമ്മളെ നെറ്റ് കണ്ട ഇങ്ങനെ ഇങ്ങനെ കട്ടായി കട്ടായി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കേരള വിഷൻ നമ്മുടെ കേബിളിൻ്റെ ആൻ്റണി ചേട്ടനുണ്ട്, ഭയങ്കര മോശം സർവീസാണ്. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞാന്നറിയാം ആളോട്, ഇതുവരെ ശരിയാക്കിയിട്ടില്ല. എന്തോരം പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പിന്നെ പൈസയൊക്കെ നമ്മളെ അക്കൗണ്ട് ത്രൂ ആയ കാരണം ഒരു രക്ഷയില്ല. കൈ കൊണ്ട് പിടിച്ചാൽ ക്ലിയർ ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ നിർത്തില്ല.
ആ ഓക്കെ.
ഉം.
അപ്പോൾ അടുത്തത് നമ്മൾ ഇനി അടുത്ത ആളെ തിരഞ്ഞെടുക്കാൻ പോകണം.
ഞാനാ അയ്യടാ.
അടുത്ത് കല്ലുമാണ് തിരഞ്ഞെടുക്കണത്. ഒന്ന് ഒരു മിനിറ്റ് കല്ല് കാണിക്കട്ടെ. ആ പതുക്കെ പതിച്ച് പതിച്ച് പോട്ടെ. ആ
കൊറേ കമന്റ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. ഒക്കെ തന്നെ ലൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ പൊന്തിച്ച് പൊന്തിച്ച് രണ്ട് മൂന്നെണ്ണം വായിച്ചേ.
അത് വായിക്കണ.
ആ എല്ലാം
എല്ലാം സൂപ്പറാണ്.
ആ
സാരി സെറ്റ് എല്ലാം സൂപ്പർ സൂപ്പർ എല്ലാം.
ആണ്. ആ ആ സൂപ്പർ കളക്ഷൻസ്.
നമ്പർ പറയണ്ട.
ആ എടുക്കല്ലേ നമുക്ക് ഒരെണ്ണം ഒരെണ്ണം ക്ലിക്ക് ചെയ്ത കണ്ണടച്ച് കല്ലു.
ഞങ്ങൾക്ക്
അപ്പൊ രണ്ടാമത്തെ ആണ് നമുക്ക് എടുക്കണേ.
കല്ലുവിന് ഭയങ്കര.
രണ്ടാമത്തെ ആളെ നറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കണേ.
രണ്ടാമത്തെ ആളാണ് ആരാ?
രണ്ടാമത്തെ രണ്ടാമത്തെ ക്ലിക്ക് ചെയ്താ.
Bindu S Bindu.
Bindu
ആ Bindu
Bindu S Bindu അല്ലേ അത്?
S Bindu.
Bindu S Bindu click ചെയ്.
അയ്യോ
ബിന്ദു എസ് ബിന്ദു
അപ്പൊ രണ്ടാമത്തെ ആളാണ് ബിന്ദു എസ് ബിന്ദു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിനെയാണ് കിട്ടിയിരിക്കണത്. ചേച്ചിയുടെ സ്ഥലം എവിടെയാണെന്ന് അറിയില്ല.
ആരുടെ ഇത് ലോക്കാണ്. അപ്പോൾ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ബിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിക്കാണ് കിട്ടിയാണേ.
അപ്പൊ രണ്ടാമത്തെ ഗീവ് അവേ വിന്നർ ബിന്ദു ചേച്ചിയാണ്.
ബിന്ദു.
ബിന്ദു ചേച്ചിക്ക് കൺഗ്രാറ്റുലേഷൻസും ഹാപ്പി ഓണം.
ആ ഇതിൽ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ കണ്ടിരിക്കണത് two point eight K like ഉണ്ട്, two point four K comments ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലത്തെ അവസാനിപ്പിക്കുക അല്ലേ സുവേ?
അതേപോലെ ഷെയർ മുന്നൂറ്റി പത്തൊമ്പത് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ഇനി അപ്പോഴേക്കും ഞാൻ യൂട്യൂബ് എടുക്കാൻ.
ആ അപ്പൊ എന്തായാലും
യൂട്യൂബിൽ ഞാനാണ് ഫസ്റ്റ്.
ഏ യൂട്യൂബിൽ മാമനെ ആ
ഞാൻ തന്നെ.
വീണ്ടും ഞാൻ തന്നെയെന്ന്.
ഞാൻ തന്നെയാണ്.
അപ്പൊ നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ, അല്ല യൂട്യൂബിൽ നിന്നല്ല, സോറി, ഫേസ്ബുക്കിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് രണ്ടുപേരെ നമ്മൾ തിരഞ്ഞെടുത്തു.
യൂട്യൂബിനാ ഫേസ്ബുക്ക്.
ഇനി നമ്മുടെ യൂട്യൂബിൽ നിന്നാണ് നമ്മൾ അടുത്തത് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ആരാണ് ആരാണ് ആ ഭാഗ്യവാൻ ഭാഗ്യവതി?
അപ്പോൾ രണ്ട് ഫേസ്ബുക്കിൽ അവരെഴുതിയില്ലേ, പേരെഴുതിയില്ലേ?
ആ പേരെഴുതി.
ബിന്ദു എസ്.
രണ്ട് ചേച്ചിമാരെ കിട്ടിയാണല്ലേ?
രണ്ട് ചേച്ചിമാരെയാണ് കിട്ടിയത്.
ചേട്ടന്മാരും മറ്റേ സാരിക്ക് വേണ്ടി കമന്റ് ചെയ്തിട്ടില്ല, വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടത്.
അതന്നെ.
ഇനി നമ്മളുടെ അടുത്ത ആളെ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവാണ് നമ്മൾ. നമ്മളുടെ വീഡിയോ എടുക്കണേ. നമ്മുടെ ഈ വീഡിയോ നമുക്ക് ഇരുന്നൂറ്റി പതിനെട്ട് കെ വ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ.
ഒരു വീഡിയോ
പതിനൊന്ന് ദിവസം കൊണ്ട് അയ്യായിരത്തി ഇരുന്നൂറ് കമൻസ് ആണ് ഇതിൽ വന്നിരിക്കണത് കേട്ടോ.
കാണുന്നുണ്ട്. ഈ സാരിയാണ് എല്ലാവർക്കും കൂടുതൽ ഏറ്റവും
ആ
ഇഷ്ടായി.
കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാരി, താമരപ്പൂവിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമന്റ്സ് ഉണ്ട്.
ആ ഇതാണ്. അപ്പോൾ ഇനി യൂട്യൂബിൽ നിന്ന് നമ്മളിത് നറുക്കെടുക്കുകയാണ്. നറുക്കെടുക്കണ കമൻറ്റ് പിക്കർ ഇല്ലാത്ത കാരണമാണ് കേട്ടോ ഇങ്ങനെ കമൻറ്റ് അല്ല ഇങ്ങനെ കമൻറ്റ് സെലക്ട് ചെയ്യണേ.
ഇങ്ങനെ
അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇത് ആരാക്കണ
ഞാനേ
നോ
എന്നാ എന്നാ
ഞാൻ
എടുക്ക്,
ഒരാൾ പിടിച്ചോ ഒരാൾ പിടിച്ചോ പതുക്കെ പതുക്കെ സ്ക്രോൾ ചെയ്തോണം കേട്ടോ, പതുക്കെ പതുക്കെ.
എന്നിട്ട് ഞാനാണേ.
തിക്കും തിരക്കടിക്കരുത്.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് മെസ്സേജ് വായിച്ചത്, ഇതിൽ വലിയ മെസ്സേജാണ്. എന്തു ഭംഗി, അത്ര ദൂരം വന്ന് വാങ്ങാൻ പറ്റില്ല.
ആ അതാണ്
സാരി എന്നും സുന്ദരം തന്നെ, കണ്ടിട്ട് കൊതിയാവുന്നു. സൂപ്പർ, കണ്ടു കൊതിക്കാൻ പറ്റുകയുള്ളൂ, വാങ്ങാൻ നിവർത്തിയില്ല. അയ്യോ, അത് ചേച്ചി പല ബഡ്ജറ്റിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക് വില കുറഞ്ഞതാണെങ്കിൽ നമുക്ക് അവിടെ ഒരു തോന്നിയ പ്രത്യേകതയാണ്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാരി ഉണ്ട്. ഇപ്പോൾ കല്യാണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ കല്യാണ പെണ്ണിനുള്ള സാരി വരെ അവിടെ ഉണ്ട്. ആ അപ്പോൾ ഏത് ബഡ്ജറ്റിലുള്ള ആളുകൾക്കും വാങ്ങാം കേട്ടോ.
സ്റ്റാർട്ടിങ് മോഡൽ സാരികളെല്ലാം തന്നെ വെയിറ്റ്ലെസ് ആണ് കേട്ടോ. നമുക്ക് സുഖമായിട്ട്
ആ സൂപ്പർ സാരികൾ, നല്ല വിലക്കുറവുമുണ്ട്, എല്ലാത്തിനും പറ്റി എല്ലാത്തിനെയും പറ്റി വിശദമായി പറഞ്ഞു തരുന്നതുമുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമായി.
ഇഷ്ടമായി.
സൂപ്പർ സൂപ്പർ കളക്ഷൻസ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
സൂപ്പർ എല്ലാം മൂന്ന് സെറ്റും എല്ലാം.
set mundu എല്ലാം നന്നായിട്ടുണ്ട്. വീഡിയോ വളരെ ഉപകാരമായി. ഇത്രയും വിലക്കുറവിൽ കിട്ടുമെന്ന് അറിയാൻ കഴിഞ്ഞു. കൂടുതൽ വീഡിയോ പ്രതീക്ഷിക്കുന്നു. ആ അപ്പോൾ വീഡിയോ ഇനി ചോദിച്ചിട്ട് നമുക്ക് അവർ സമ്മതിക്കുന്ന വെച്ചാൽ നമുക്ക് ഇനി വീഡിയോ ഇടാം. ആ എടുത്തു വരണം വേഗം വേഗം.
ഒരെണ്ണെടുത്തോ.
അപ്പോൾ ഓണ ഓണായിട്ട് അടുത്ത
കുറച്ചിങ്ങനെ വെക്കാൻ പോട്ടെ.
അടുത്ത മൂന്നാമത്തെ ഓണക്കോടി ആർക്കാന്ന്
മൂന്നാമത്തെ വിന്നറെ
അത് ഞാൻ അത് ഞാനാ അത് ഞാനാ
നോക്കാം. ഉം.
സാരില്ല, ഇപ്പൊ ഞാനെടുത്ത് എടുത്ത്.
ഞാൻ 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 സാരമില്ല, അത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതിയല്ലോ.
അവ അവളാക്കിയോളും അവളാക്കിയോളും അവളുടെയാണ് ചാൻസ്.
ആ ആ അച്ഛാ.
അയ്യോ.
ആ ആ അലക്കിയ
അവളുടെ അവളുടെ കഴിഞ്ഞ ബാക്കിയുണ്ട് ഇനി.
ഉം.
ആരാ?
അയ്യോ.
ഉഷ മോഹൻ മോ Mohan T M, Usha
മോഹൻ.
എവിടെ?
Mohan T M അമ്പത്തിനാല് പതിമൂന്ന്. സ്റ്റിക്കർ വർക്ക് വളരെ നന്നായിട്ടുണ്ട്, എല്ലാം സൂപ്പർ.
ഒരു മിനിറ്റ്
അതാണ് കമൻറ്റ് ചെയ്താണ് എഴുതിയേക്ക്.
ഒരു മിനിറ്റ് ഞാൻ എടുക്കട്ടെ, പിടിക്ക്.
ഇതാണ് അവരുടെ അക്കൗണ്ട് കേട്ടോ.
ഉഷ,
ഉഷ വർക്ക്, ഒരു മിനിറ്റ് കേട്ടോ.
ആ ചേച്ചിക്ക് എന്നെ അതില് കമന്റ് ഏ മൂന്നാമത്തെ വിന്നർ എന്ന് പറഞ്ഞു.
വിന്നർ എത്രയാ? മൂന്നാമത്തെ അല്ലേ? Winner three.
ക്ലിയർ ആവണല്ലോ.
ആ അത് കുഴപ്പമില്ല.
ഉഷ ചേച്ചി കൺഗ്രാറ്റുലേഷൻസ്, ഹാപ്പി ഓണം.
അപ്പോൾ ഉഷ ചേച്ചിക്ക് സുവീസ് വ്ളോഗ്സിൻ്റെ വക അഭിനന്ദനങ്ങൾ. സ്റ്റിക്കർ വർക്ക് വളരെ നന്നായിട്ടുണ്ട്, എല്ലാം സൂപ്പർ എന്നാണ്. Usha Mohan T M, Usha Mohan T M ഇതാണ് കേട്ടോ അവരുടെ അക്കൗണ്ട് നമ്പർ.
Mohan number ഉണ്ടോ?
ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചോളോ. ഞങ്ങളുടെ നമ്പർ വേണമെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം. അതിൽ നമ്മളെ വിളിച്ച അഡ്രസ്സ്.
ഹായ് ചേച്ചി.
ആദ്യ രണ്ട് വിന്നർ ആരൊക്കെയാണ് പേര് പറഞ്ഞു കൊടുക്കേ.
ആദ്യത്തെ രണ്ട് പിന്നില് ജിന്നില അല്ലേ?
പേര്
ജിന്നില ബിന്ദു എസ് ബിന്ദു
ആ ജിൽന, ജിൽന,
ജിൽന
ബിൻ
ജിൽസാന, ജിൽനാന.
ജിൽന എന്നാണ് തോന്നുന്നു, ജിൽന സിനോയ്.
ആ ആ ആ ഞങ്ങൾ അതിൻ്റെ ഫോട്ടോ കൊടുക്കാം കേട്ടോ നമ്മൾ.
ബിന്ദു ഉഷ
ആ പിന്നെ Bindu Usha Mohan T M. Okay, അടുത്തത്. അപ്പോൾ അങ്ങനെ മൂന്ന് കഴിഞ്ഞു.
ഞാൻ ഞാൻ ഞാൻ
ഇനി നാലാമത്തെ.
അക്കുണ അക്കുണു
നിനക്ക് ഇത് ആദ്യം തൊട്ട് എടുക്കട്ടെ. ഇത് കമൻ്റ് എടുത്തു, ബാക്ക് പോയി, ഇരുന്നൂറ്റി പതിനെട്ട് കെ വീണ്ടും എടുത്തു, കമൻസ് എടുത്തു. ആ
ഇത് ഫസ്റ്റത്തെ വീഡിയോ.
ആദ്യം തൊട്ട് ഇട്ടാ നിൽക്കുക, കമൻറ്റ് ആദ്യം തൊട്ട്. ആ ഇത് ആദ്യത്തെ വീഡിയോ ആണ്. ഇതിൽ നിന്ന് തന്നെ എല്ലാം എടുക്കണം. ഇതാണ് ഇതിൽ കൂടുതൽ വ്യൂസ് ഉള്ളത്.
അയ്യോ നമ്മൾ
റെഡി.
ആ നിങ്ങൾക്ക് പിടിക്കുക. ആ
അതുപോലെ
ആ
ഏയ് പതുക്കെ
ഞാൻ
എടാ പതുക്കെ.
പതുക്കെ
ആ
അയ്യോ പോയി.
പിടിക്കടാ. ഈ അക്കുണുകുട്ടാൻ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ആക്ക്. നിന്റെ വെകിളി പിടുത്തം കാണിക്കല്ലേ. എങ്ങനെ എങ്ങനെ ആക്ക്. ആ ഐ
ഇങ്ങനെ ആക്കി പോതില്ലാത്ത.
അങ്ങനെ. ആ ഇതിപ്പോ എത്രാമത്തെയാ?
താഴത്തേക്ക് മതി.
നാലാമത്തെ.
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 രണ്ടെണ്ണം കൂടി ഉണ്ട് ഇനി.
ഏ
രണ്ടെണ്ണം കൂടി, രണ്ടുപേരും കൂടി വിന്നർ തിരഞ്ഞെടുക്കാണ്.
ഉം.
ഭാഗ്യശാലി പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന ഓണം ഓണസാരി ഓണപ്പുടവയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാണ്.
മതി.
സൂയി പറയാ എൻ്റെ പേരാവണേന്ന്.
അയ്യടാ.
ആ
ഈ ചാനൽ ആ at the rate of Anitha Venugopal, Anitha Venugopal എൺപത്തിരണ്ട് എൺപത്തി ആറ്.
Anitha വേണുഗോപാൽ എൺപത്താറ്.
അനിത ചേച്ചിക്ക് സുവീസ് വ്ളോഗ്സിന്റെ അഭിനന്ദനങ്ങൾ. ഈ ചാനൽ എന്തിട്ടാണ്?
ഓണാശംസകളും. ഒരു മിനിറ്റ് ഞാൻ വായിക്കാം.
ഈ ചാനൽ
ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എല്ലാം സൂപ്പർ, വാങ്ങണമെന്നുണ്ട്.
ആ എല്ലാം സൂപ്പർ. വാങ്ങാൻ പറ്റാത്ത സാഹചര്യമാ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഓ അത് അടിപൊളി. എന്നാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങളുടെ ഞങ്ങളുടെ വകയല്ല, സുഭാഷാന്റെ വക ഓണപ്പുടവ ചേച്ചിക്ക് ഇത് അയച്ചു തരും. ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട.
അപ്പൊ അതിന്റെ അടിയിൽ കമന്റ് ഇട്ടോളൂ.
വിന്നർ വിന്നർ എത്രയാ?
Four.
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 Graduation
നമ്മുടെ നമ്പർ അതിന്റെ അടിയിൽ തന്നെ കൊടുത്തോളൂ.
ആ ചേച്ചിക്ക് കണ്ടില്ലേ ഓണായിട്ട് വാങ്ങിക്കാൻ സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞ കണ്ടോ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ചേച്ചിക്ക് ഓണപ്പുടവ കിട്ടി.
കിട്ടി കിട്ടി.
അത് പൊളിച്ചു.
അതന്നെ, ഹാപ്പി ഓണം.
അപ്പോൾ അപ്പം ഞങ്ങളുടെ വക ഉം, എന്താ പറയുക, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അതുപോലെ തന്നെ ആ സാരി ഇത് പിടിച്ചോട്ടോ, അനങ്ങല്ലേ ഫോൺ അനങ്ങല്ലേ.
സുഭാഷ് ചേട്ടന്റെ വക സാരി.
അപ്പോൾ ഇനി എത്ര- ഇനി ഒരെണ്ണം കൂടിയില്ലേ?
ഇനി ഒരെണ്ണം കൂടി.
നാല്. ആ
ഞങ്ങൾ രണ്ടുപേരും ചെയ്യാം.
ആ വേണ്ട, രണ്ടാളും കൂടി ചെയ്യണ്ട, ഒരാൾ ചെയ്താ മതി.
രണ്ടാളും ചെയ്യണ്ട, രണ്ടാളും ചെയ്ത ആകെ കൊളാവും, ആകെ പ്രശ്നവും.
അച്ഛൻ ചെയ്- അന്ന് അച്ഛൻ ചെയ്.
ആ അച്ഛൻ ചെയ്യാം, റെഡി ആയി.
അച്ഛൻ
അതെ, അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ആളെ തിരഞ്ഞെടുക്കാൻ പോവാണ്. കമൻ്റ് എടുത്തു. ദേ ഇത്രയും പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഈശ്വര, ഒരു അർഹതപ്പെട്ട ഒരാൾക്ക് ഓണപ്പടവ് കിട്ടട്ടെ.
ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി.
അപ്പം ഇങ്ങനെ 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 ആക്കണു ആക്കണു ആക്കണു, കമൻറ്റുകൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് അടിയിൽ.
അതിൽ കാണില്ലേ അവന്റെ
ഡാ റെക്കോർഡ് ചെയ്യണില്ലേ നീ? ആ ഏ ഞെക്കണില്ലേ ഇപ്പം ഞെക്കില്ലേ ഇങ്ങനെ.
ആ നിക്ക് നിക്ക് നിക്ക്.
ലാസ്റ്റ് വിന്നറാണ്, ലാസ്റ്റ്
ലാസ്റ്റ് അഞ്ചാമത്തെ വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോണ കേട്ടാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നോ പ്രാർത്ഥിച്ചിരുന്നോ?
നമ്മുടെ ഫസ്റ്റ്. അപ്പൊ ഓരോരുത്തരെ ഇതുവരെ കിട്ടിയ ആൾക്കാരെ പേരുകൾ വായിച്ചോളേട്ടാ.
ആ
നിക്ക് നിക്ക് നിക്ക്.
അപ്പൊ ലൈവിൽ ഇപ്പൊ ഇടയിൽ കേറിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ.
ഏ, ഏ, ജിൽന സിനോയി, ബിന്ദു എസ് ബിന്ദു, ഉഷാ മോഹൻ, അനിത, അവരാണ് ഇ- ഇതുവരെ കിട്ടിയിട്ടുള്ള ആൾക്കാർ കേട്ടാ.
ഉഷ മോഹൻ, അനിത.
അപ്പോൾ നമ്മളിത് എടുക്കാൻ പോവാണ്, തിരഞ്ഞെടുക്കാൻ പോവാണ്. ആ, അരമണിക്കൂർ അവർ ഇരുപത്തഞ്ച് മിനിറ്റ് ആയി ഞങ്ങളുടെ ലൈവ് പോകുന്നു കേട്ടോ. ലൈവ് കാണാൻ വേണ്ടിയിട്ട്
ലൈവിൽ എത്ര പേരുണ്ട്?
ഇരുപത്താറായി.
വന്നിട്ടുള്ള ഇപ്പോൾ പതിനൊന്ന് പേര്. ഉം, ലൈവ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഇനി സമ്മാനം കിട്ടാത്ത ആളുകൾ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ ഗിവ് അവേ ഒക്കെ കിട്ടുമ്പോൾ എടുക്കുന്ന സമയത്ത് സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. ആ, തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഞങ്ങളെ കമൻറ്റ് ചെയ്തതിനൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരുപാട് നന്ദി ഇതിനോടൊപ്പം അറിയിക്കുക. എനക്കലയുടെ ഫോൺ. അപ്പോൾ അത് എടുക്കാൻ പോകണം കേട്ടോ നമ്മൾ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചാക്കിയിട്ട് നമ്മൾ ഒരൊറ്റ ഒറ്റ അലക്കലക്കും ഒറ്റ
ലാസ്റ്റ് വിന്നർ, ലാസ്റ്റ് വിന്നർ.
ഞാൻ നോക്കിക്കട്ടെ.
അലക്കലക്കും.
ഏകദേശം എൻഡ് വരെ പോയിക്കോളൂ ചേട്ടാ.
വേണ്ട വേണ്ട വേണ്ട. ആ പോണ്ട് പോണ്ട്, അതല്ലേ ഇത്ര നേരം എടുത്തേ. ഏറ്റവും അവസാനം ഇപ്പോഴും കമൻറ്റ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് വേഗം വേണമെങ്കിൽ ഇപ്പോഴും കമൻറ്റ് ചെയ്താൽ നമ്മൾ ഭാഗ്യം തിരഞ്ഞെടുക്കും.
ഭാഗ്യം നിങ്ങളെ കൂടെ ഉണ്ടോന്നറിയാം.
ആ വേഗം എടുക്ക്, ഇതിപ്പോ മറ്റേ നാളികേരം പൊട്ടിക്കുന്ന പറഞ്ഞ പോലെ ഞാൻ പൊടക്കി പൊടയ്ക്കും. അപ്പൊ ദേ ഞെക്കി ഞെക്കി ഞെക്കി. ഇത് ആരാള്?
അടിപൊളി.
അടിപൊളി.
താമര തമ്പുരു.
തമ്പുരു.
ആ താമര തമ്പുരു ഇരുപത്തൊമ്പത് പതിനാല്. അടിപൊളി എന്നാണ് കമന്റ് ഇട്ട് അവരുടെ. അപ്പോൾ ഞങ്ങളുടെ വക അഭിനന്ദനങ്ങൾ.
Winner five
ഇത് ആണാണോ പെണ്ണാണോ എന്ന് അറിയണില്ല, അത് അവരുടെ ചാനലിൻ്റെ എന്തെങ്കിലും പേരായിരിക്കും.
five.
വിന്നർ ഫൈവ് അല്ലേ?
ഉം
വിന്നർ ഫൈവ്.
Congratulation.
ഓ അപ്പോൾ അങ്ങനെ നമ്മളുടെ അഞ്ച് പേരുടെ
ഗീവ് അവേ വിന്നേഴ്സിനെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഗിവ് അവേ കഴിഞ്ഞു കഴിഞ്ഞു. ആ അടിപൊളി.
Congratulations.
ആ ആ ഇക്കണുന്റെ പാട്ട് ഇല്ല.
സെലിബ്രേഷൻ.
അപ്പൊ നമ്മുടെ അഞ്ച് വിന്നേഴ്സിനെ
അപ്പോൾ അഞ്ച് പേരുടെ അഞ്ച് പേരുടെ പേരൊന്നും കൂടി പറഞ്ഞ ഒന്ന് വായിച്ചു സുവിയെ.
ജിൽന സിനോയി,
ജിൽന
ആ
ബിന്ദു എസ് ബിന്ദു, അവർ രണ്ടുപേരെ നമ്മൾ ഫേസ്ബുക്കിൽ നിന്നാണ് തിരഞ്ഞെടുത്തേക്കുന്നത്.
ആ
ബാക്കി മൂന്നുപേരെ യൂട്യൂബിൽ നിന്നാണ്.
ഉം.
അപ്പോൾ മൂന്നാമത്തെ ആള് ഉഷാ മോഹൻ ടി എം എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. പിന്നെ നാലാമത്തെ ആള് അനിത, പിന്നെ അഞ്ചാമത്തെ ആള് താമര തമ്പുരുവ.
ആ താമരത്തമ്പുരു, അത് അവരുടെ അക്കൗണ്ടിന്റെ പേരായിരിക്കും.
ആ അക്കൗണ്ടിന്റെ പേരായിരിക്കും.
അപ്പോൾ അവര് നമ്മളുടെ നമ്പറിലൊന്ന് വിളിക്കുക. നമ്പർ ഞങ്ങൾ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്യാം. അതിൽ ഞങ്ങളെ വിളിക്കുക. അപ്പം ഞങ്ങൾക്ക് അഡ്രസ്സ് അയച്ചു തന്നാൽ ഗിഫ്റ്റ് നമ്മൾക്ക് അയ- അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ, പറ്റുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഓണത്തിനോ എന്തെങ്കിലും ഈ സാരി എടുത്തിട്ടൊരു ഫോട്ടോ അയച്ചോളോ.
ആ
അപ്പോൾ നമുക്ക് നമ്മളുടെ അടുത്ത നമ്മളുടെ കൂട്ടുകാരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ അതല്ല, ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ?
ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായി.
അപ്പം ഞങ്ങൾ കോമ്പ എന്താ പറയുക, വിന്നറെ തിരഞ്ഞെടുക്കണതൊക്കെ നമ്മളൊരു ഇങ്ങനെ ഒരു സെറ്റപ്പിലാണ് ചെയ്തത്. അങ്ങനെ വേറെ വിഷമവും കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട. പക്ഷേ അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് അത് കിട്ടിയിട്ടുണ്ടാവുക എന്നാണ് ഞങ്ങൾ വിചാരിക്കണേ. അപ്പോൾ നമ്മൾ ആകെ ഒരാളുടെ മാത്രമാണ് സ്ഥലം അറിയുള്ളൂ, അങ്കമാലി.
അങ്കമാലി ഫസ്റ്റത്തെ ആള്, ബാക്കി ആരെയും അറിയില്ല.
ആ അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ലൈവ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.
ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ ലൈവ് വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകൾക്കും സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി.
എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തായാലും എല്ലാവർക്കും ഞങ്ങളുടെ സുവീസ് വ്ലോഗ്സിന്റെ ഓണാശംസകൾ.
അപ്പം ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അതേപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഓണമൊക്കെ ആഘോഷിക്കുക അല്ലേ?
ബൈ. നിൽക്കണോ പറയടാ.
ബൈ.
ആ ലൈവ് കട്ട് ചെയ്യട്ടെ?
അപ്പൊ നമ്മള് ലൈവ് കട്ട് ചെയ്യാണ്.
ഓക്കെ.
ഒക്കടം.